ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിച്ചു.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കാർ ഡ്രൈവിങ്ങിൽ വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിച്ച് വളരെ സൂക്ഷ്മതയോടെ യൂസ് ചെയ്യേണ്ട ഒന്നാണ് നമ്മളുടെ വാഹനത്തിൻ്റെ ക്ലച്ച് എന്ന് പറയുന്നത്. ഒരു കയറ്റങ്ങളിൽ വാഹനം എടുക്കുന്ന സിറ്റുവേഷൻ വരുമ്പോൾ ക്ലച്ച് താങ്ങി അതുപോലെ തന്നെ ഓവറായിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വാഹനത്തെ എടുക്കുന്ന ഒരു സ്വഭാവ രീതി ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. എന്നാൽ ഡ്രൈവിങ്ങിൽ ഇത് വലിയൊരു മിസ്റ്റേക്കാണ്, ക്ലച്ചിനെ ഒരുപാട് താങ്ങി ഒരു വാഹനത്തെ കയറ്റത്തെടുക്കുക എന്നുള്ളത്. പ്രോപ്പറായിട്ട് ഒരു കയറ്റത്തെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ക്ലച്ചിന് കംപ്ലൈൻറ്റ് വരാതെ കൃത്യതയോടെ എങ്ങനെയാണ് ഒരു വാഹനം നമ്മൾ കയറ്റത്തെടുക്കേണ്ടത്, ഈ ചെയ്യുന്ന മിസ്റ്റേക്കുകൾ എന്തെല്ലാമാണ്, ഇതെല്ലാം ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കാം. തീർച്ചയായിട്ടും വാഹനം ഓടിച്ചു തുടങ്ങുന്നവർക്കും വാഹനം സ്ഥിരമായിട്ട് ഓടിക്കുന്ന ഇതിനെക്കുറിച്ച് ധാരണയില്ലാത്തവർക്കും തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് പ്രാക്ടീസിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാനായിട്ട് സാധിക്കും. നമ്മൾ ഒരു വാഹനം കയറ്റത്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് അരോചകത്വം ഉണ്ടാകുന്ന രീതിയിൽ ഒരു കാരണവശാലും നിങ്ങൾ കയറ്റത്ത് വണ്ടി എടുക്കരുത്. ചില ആൾക്കാർ കയറ്റത്ത് വാഹനം എടുക്കുന്നതാണ് ക്ലച്ച് രപ്പിച്ച് ആക്സിലറേഷൻ അമിതമായിട്ട് കൊടുത്ത് കുറേ നേരം ക്ലച്ചിലും ആക്സിലറേഷനും വണ്ടി കയറ്റത്ത് നിർത്തി ക്ലച്ചേ നയിച്ച് ആക്സിലറേഷൻ കൊടുത്തൊരു വല്ലാത്ത രീതിയിൽ വാഹനം എടുക്കുന്ന ഒരു സ്വഭാവ രീതി ഒരുപാട് വാഹനം ഓടിക്കുന്നവർ ചെയ്യാറുണ്ട്. ഇവിടെ നിങ്ങൾ ചെയ്യുന്ന രണ്ട് മിസ്റ്റേക്ക് ഞാൻ ആദ്യം നിങ്ങളെ കയറ്റത്തെടുക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഒന്ന് കാണിച്ചു തരാം. അതായത് ഇപ്പം ഞാനിത് വാഹനം ഇവിടെ ക്ലച്ചിലും ബ്രേക്കിലും വരുന്നു, വണ്ടി ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യണം. നിങ്ങൾ നോക്കുക, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറൊക്കെ എല്ലാവരും കൊടുക്കും, ഹാൻഡ് ബ്രേക്കും ഇതേ ഞാനിപ്പോൾ പ്രോപ്പറായിട്ട് റിലീസ് ചെയ്ത് കൊടുത്തു. ഇനി വാഹനം എടുക്കുന്ന സമയത്ത് ഒരുപാട് പേര് ചെയ്യുന്നത് ഒരു കാര്യമാണ്, ഹാഫ് ക്ലച്ചിൻ്റെ പ്രോപ്പറായിട്ടുള്ള പോയിന്റിൽ ഇത് ഇങ്ങനെ വന്ന് കാല് വെച്ചുകൊണ്ട് വണ്ടി നിൽക്കും. അതെ, കുറേ നേരം കയറ്റത്താ നിൽക്കുന്നത്, ഇനി എന്നാൽ വണ്ടി എടുക്കാൻ റെഡിയായിട്ട് നിൽക്കുന്നതാണ്. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ഇങ്ങനെ വെച്ചുകൊണ്ട് നിൽക്കും. ഒരിക്കലും ചെയ്യരുത്. ഇത് നമ്മൾ വാഹനം മുന്നോട്ട് പോകാൻ റെഡിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റെഡിയല്ല. എന്നാൽ വാഹനം പിന്നോട്ട് പോകാൻ റെഡിയാണോ, ഉരുണ്ടു പോകുമോ, അതുമല്ല. അപ്പം വണ്ടി മുന്നോട്ടോ പിന്നോട്ടോ അല്ലാത്തൊരു സ്ഥിതിയിൽ കുറേ നേരം നമ്മളിത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ബ്രേക്ക് കാല് വെച്ചുകൊണ്ട് വണ്ടിയെ റെഡിയാക്കി ഇതുപോലെ നിർത്തരുത്. വണ്ടി നമ്മൾ നിർത്തിയേക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ്ങിലാണെങ്കിൽ നിർബന്ധമായിട്ടും ഫുൾ ക്ലച്ച് ചവിട്ടിയിരിക്കണം, അല്ലെങ്കിൽ നമ്മളുടെ വാഹനത്തിൻ്റെ ക്ലച്ചിന് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. ഇനി വണ്ടി നമ്മൾ എപ്പോഴാണ് എടുക്കാൻ തീരുമാനമെടുക്കുന്നത് ആ സമയത്തെ നമ്മൾ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരാവുള്ളൂ. ഇവിടെ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് പേര് ചെയ്യുന്നത് ഇതേ പ്രോപ്പർ ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു, ഒരുപാട് പേര് ചെയ്യുന്നതാണ് ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ട് ഇതേ ആക്സിലറേഷൻ ഇങ്ങനെ ചവിട്ടി അങ്ങ് കൊടുത്തു പിടിക്കും. ഇതേ ആക്സിലറേഷൻ കൊടുത്തു പിടിച്ചേക്കാണ്, എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ ഇങ്ങനെ വെച്ചേക്കും. ഇതേ ഇങ്ങനെ വെച്ച് വാഹനത്തെ കുറേ നേരം നിർത്തുന്ന സ്വഭാവ രീതി ഒരുപാട് പേർക്കുണ്ട്. ഇങ്ങനെ ചെയ്താലുള്ള ഒരു പ്രശ്നം എന്താണ്? നമ്മളുടെ വാഹനത്തിൻ്റെ ആക്സിലറേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് ഫ്യൂവൽ കത്തിത്തീരും. രണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ക്ലച്ചിന് തേയ്മാനം സംഭവിക്കാൻ ഉള്ള സാധ്യത ഏറ്റവും അധികമുണ്ട്. അതുപോലെ തന്നെ ചിലർ ചെയ്യുന്ന അടുത്തൊരു മിസ്റ്റേക്ക് പറയാം, ആക്സിലറേഷൻ ഇങ്ങനെ കൊടുത്തോണ്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ അയക്കുക. അതായത് ആക്സിലറേഷൻ്റെ അളവ് കൂടുതലായിരിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ പതിയെ അയച്ച് വണ്ടിയെ ഇതുപോലെ നീക്കും. ക്ലച്ചിനെ ഇങ്ങനെ താങ്ങി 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 ഇങ്ങനെ ഓടിക്കരുത്. ഇതും ഡ്രൈവിങ്ങിൽ വലിയൊരു മിസ്റ്റേക്കാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുന്നിൽ കയറ്റങ്ങളിൽ ഒരു ട്രാഫിക് പോലെയുള്ള ഒരു സാഹചര്യം വരുന്ന സമയത്ത് നമ്മുടെ വണ്ടിയെ പതിയെ പതിയെ നമുക്ക് സ്ലോ ചെയ്ത് ഓടിക്കണം. അവിടെ നമ്മൾ ഇത്തരത്തിൽ കൂടുതൽ ആക്സിലറേഷൻ കൊടുത്തൊന്നുമല്ല നമ്മൾ വാഹനത്തെ മെയിൻറ്റെയിൻ ചെയ്ത് ഓടിക്കേണ്ടത്. വണ്ടി പതിയൊന്ന് മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും ക്ലച്ചും ബ്രേക്കും ചവിട്ടി ഇതുപോലെ വണ്ടിയെ നിർത്തണം. നമ്മൾ കയറ്റങ്ങളിൽ അല്ലെങ്കിൽ നിരപ്പായിട്ടുള്ള റോഡിലായിക്കോട്ടെ വണ്ടി എടുക്കുമ്പോൾ ഈ ഒരു അബദ്ധം നമ്മൾ ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ ചെയ്താൽ നമ്മളുടെ വാഹനത്തിന് സംഭവിക്കാൻ സാധ്യതയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ വണ്ടിയുടെ ക്ലച്ചിന് തേയ്മാനം സംഭവിക്കും. ഇത് നിങ്ങളിൽ പല ആൾക്കാർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. രണ്ട്, ആക്സിലറേഷൻ നമ്മൾ അമിതമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഫ്യൂവൽ കത്തിത്തീരും. വണ്ടിയുടെ വേഗത വർദ്ധിച്ചു കഴിഞ്ഞാൽ അപകടമുണ്ടാകാനായിട്ടുള്ളൊരു സാധ്യത ഡ്രൈവിങ്ങിലുണ്ട്. അതായത് നമ്മുടെ കൺട്രോളിൽ നിന്ന് വണ്ടി പോകുന്നൊരു സിറ്റുവേഷൻ വരും. ഓക്കെ, മൂന്നെന്ന് പറയുന്നത് നമ്മളുടെ വാഹനം ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ വാഹനത്തിൻ്റെ ടയറിൻ്റെ റൊട്ടേഷൻ കൂടുതലായിരിക്കും. ടയർ കടന്ന് വല്ലാതെ റൊട്ടേറ്റ് ചെയ്തായിരിക്കും ഒരു വാഹനം കയറ്റത്തെടുത്ത് പോകുന്നത്. എന്നിട്ട് വീണ്ടും വണ്ടി എടുക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ട് എടുക്കണം. ഇനി ഞാൻ നിങ്ങളതൊന്ന് കാണിച്ചു തരാം. ഇപ്പം നമുക്ക് പെട്ടെന്ന് വാഹനം കയറ്റത്തെടുത്ത് പോകേണ്ട ഒരു സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നമ്മൾ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുന്നു? പ്രോപ്പർ ബൈറ്റിംഗ് പോയിന്റ്, അതായത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് നിങ്ങൾ കണ്ടുപിടിക്കണം. അതിന് ക്ലച്ച് ഇങ്ങോട്ട് അയച്ചയച്ച് വരുമ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിലുണ്ടാകുന്ന മുന്നോട്ട് നീങ്ങാനായിട്ട് വണ്ടി തോങ്ങുന്ന തുടങ്ങുന്ന ആ പോയിന്റാണ് ഈ ഹാഫ് ക്ലച്ച് എന്ന് ഉദ്ദേശിക്കുന്നത്. ആ പോയിന്റിലേക്ക് നമ്മളിത് പെട്ടെന്ന് വരിക. പെട്ടെന്ന് വന്നാൽ ഉടൻ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ആക്സിലറേഷൻ കൊടുക്കണം. അതായത് നമ്മുടെ കയറ്റത്തിൻ്റെ അളവിനനുസരിച്ചുള്ള ആക്സിലറേഷൻ കൊടുക്കുക. ഇപ്പോൾ ഇപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല കയറ്റമാണ്. ഞാൻ എന്ത് ചെയ്തു? പെട്ടെന്ന് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നത് ആക്സിലറേഷൻ ഒന്ന് കൊടുത്തത് വണ്ടി ഇങ്ങോട്ട് അങ്ങ് എടുത്തു, കണ്ടോ. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് ഞാൻ റിലീസ് ചെയ്തു. ഇപ്പം ഞാൻ ആക്സിലറേഷൻ്റെ അളവിൽ മാത്രമാണ് ഈ കയറ്റം കയറുന്നത്, കണ്ടോ. അപ്പം നിങ്ങൾ നോക്കിക്കേ, വണ്ടിക്ക് ക്ലച്ചിന് തേയ്മാനം ഒന്നും സംഭവിക്കുന്നില്ല. അത് നമ്മൾ പ്രോപ്പർ ബൈറ്റിംഗ് പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ അളവിനനുസരിച്ച് ഒന്ന് കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കൊണ്ട് റിലീസ് ചെയ്യും. മറ്റേ നിങ്ങളൊരു പത്ത് സെക്കൻഡ് ഒക്കെ കൊണ്ടായിരിക്കും റിലീസ് ചെയ്യുന്നത്. അത്രയും നിങ്ങൾ ടൈം എടുക്കരുത്. ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് കൊണ്ട് തന്നെ ക്ലച്ച് റിലീസ് ചെയ്തിരിക്കണം. ഇപ്പം ഞാൻ നിങ്ങളെ വീണ്ടും ഒന്ന് കാണിച്ചു തരാം. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു, എന്നിട്ട് ഒന്നോ രണ്ടോ മൂന്നോ നാല് സെക്കൻഡ് കൊണ്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തോണം. ആ ടൈമിലാണ് നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നത്. ഇവിടെ ആക്സിലറേഷൻ കുറച്ച് കഴിഞ്ഞാൽ വാഹനം ഓഫായി പോവുകയും ചെയ്യും. മനസ്സിലായി? ഇങ്ങനെയായിരിക്കണം നിങ്ങൾ കയറ്റത്ത് ഒരു വാഹനത്തെ എടുക്കേണ്ടത്. ഒരു കാരണവശാലും ക്ലച്ച് താങ്ങി പിടിച്ച് ആക്സിലറേഷൻ കൊടുത്ത് ഒരു വാഹനത്തെ എടുക്കരുത്. ഇനി നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഒരുപാട് പേർക്ക് ടയർ കിടന്ന് റൊട്ടേറ്റ് ചെയ്യും, ഫ്രണ്ട് ടയർ കിടന്ന് റൊട്ടേറ്റ് ചെയ്യും. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റീസൺ എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന ആക്സിലറേഷൻ്റെ അളവ് കൂടുതലാകുകയും ക്ലച്ചിൽ നിന്ന് നമ്മളിങ്ങനെ കാലയക്കുന്നതിൻ്റെ ടൈമിങ്ങിൽ ഉണ്ടാകുന്ന വേരിയേഷൻ കൊണ്ടാണ് ഈ ഈ റൊട്ടേഷൻ ടയറിന് നടക്കുന്നത്. അതുകൊണ്ട് ടൈമിംഗ് നമ്മൾ പ്രോപ്പറായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ അതിന് നിങ്ങൾ ചെറിയ കയറ്റങ്ങളിൽ വാഹനം നിർത്തിയെടുത്ത് പഠിക്കുക. അതിന് ഇത്രയും നിങ്ങൾ ചെയ്താൽ മതി. ബ്രേക്കിൽ കാലിങ്ങനെ വെക്കുക, എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ഇത് പ്രോപ്പറായിട്ട് നമ്മൾ വരുന്നു. പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കണ്ടുപിടിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നമ്മൾ ആക്സിലറേഷൻ ലൈറ്റായിട്ട് കൊടുക്കണം. അതായത് നമ്മൾ ഒരു കയറ്റത്തിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ കൂടുതൽ കൊടുത്തോളൂ. ഇപ്പം നമുക്കൊരു നിരപ്പ് റോഡിലാണ്, ഇങ്ങനെ നമ്മൾ ഒരുപാട് നേരം താങ്ങി പിടിക്കാൻ പാടില്ല. ഇപ്പം നിങ്ങൾക്കത് ട്യൂട്ടോറിയലായിട്ട് പറഞ്ഞു തരുന്നതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. ഇതേ ആക്സിലറേഷൻ നമ്മൾ മുന്നോട്ട് ദേ ഇത്തിരി കൊടുക്കുന്നു. ഇപ്പോൾ ദേ നിങ്ങൾ നോക്കി, മുന്നോട്ട് ഞാൻ ആക്സിലറേഷൻ ശകലം കൊടുക്കുന്നു. എന്നിട്ട് ക്ലച്ച് എന്ന് അയക്കുകയാണ്. അയക്കുന്നത് ദേ ഒന്ന് രണ്ട് മൂന്ന് സെക്കൻഡ് കൊണ്ട് ദേ അയക്കുകയാണ്. ഈ സമയത്ത് തന്നെ ആക്സിലറേഷൻ കൊടുത്തപ്പോൾ എൻ്റെ വണ്ടി നീങ്ങി നീങ്ങി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ക്ലച്ച് എന്ന് പൂർണ്ണമായിട്ട് കാല് അയക്കാം. പിന്നെ നമ്മളിവിടെ ക്ലച്ച് താങ്ങേണ്ട കാര്യങ്ങളില്ല. അതുകൊണ്ട് ഇങ്ങനെ നിങ്ങൾ വാഹനം കയറ്റത്തെടുക്കാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ ഓടിച്ചു പോകുന്നതിനിടയിൽ ചുമ്മാ കയറ്റങ്ങളിൽ ക്ലച്ചിനെ താഴോട്ട് താങ്ങി പിടിക്കരുത്. പൂർണ്ണമായിട്ട് ക്ലച്ചിനെ റിലീസ് ചെയ്ത് വെച്ചേക്കണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ക്ലച്ചിന് കംപ്ലൈൻറ്റ് വരും. നിങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്യുന്ന വലിയൊരു മിസ്റ്റേക്കാണ് കയറ്റത്ത് വാഹനം എടുക്കുന്ന സമയത്ത്. നമ്മളിത് ഒരു കാരണവശാലും ഡ്രൈവിങ്ങിൽ ചെയ്യാനായിട്ട് പാടില്ല. പ്രത്യേകിച്ച് ക്ലച്ചും ആക്സിലറേഷനും കൺട്രോൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒന്ന്, ക്ലച്ചിന് തേയ്മാനം വരാൻ പാടില്ല. രണ്ട്, ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ ഒരുപാട് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ വാഹനത്തിൻ്റെ ഫ്യൂവൽ കൂടുതൽ കത്തിത്തീരുന്ന ഒരു സാഹചര്യം വരും. അത്രയൊന്നും ആക്സിലറേഷൻ നമ്മൾ കയറ്റത്ത് കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. കയറ്റം മനസ്സിലാക്കുക, ആ കയറ്റത്തിൻ്റെ അളവിനുള്ള ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
കയറ്റങ്ങളിൽ ഒരു വാഹനം എടുക്കുമ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ വളരെ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടെന്നാണ് വിശ്വസിക്കുന്നത്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ഓൾ അമർത്തിയാൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് പ്രാക്ടീസിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാനായിട്ട് സാധിക്കും. ഒപ്പം ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിലും വീഡിയോകൾ ചെയ്തിടുന്നുണ്ട്. നിങ്ങൾക്ക് ആ പേജിലൂടെയും എൻ്റെ വീഡിയോകൾ കാണാനായിട്ട് കഴിയുന്നതാണ്.